സാർ, ഏഹ് നിലമ്പൂരിലെ പത്രിക സമർപ്പിക്കുന്ന അവസാന ഡേറ്റ് കഴിഞ്ഞു. ഇപ്പോൾ സ്ഥാനാർത്ഥികളുടെ ഏ- ഏകദേശം ചിത്രമായി, പിൻവലിക്കാനുള്ള സമയം ഇനിയുമുണ്ട്. എന്നിരുന്നാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏറ്റവും വലിയ ചർച്ചാ വിഷയം അൻവറിന്റെ മത്സരം തന്നെയാണ്, അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം തന്നെയാണ്. ഇവിടെ എല്ലാ മുന്നണികളും പറയുന്നത് ഞങ്ങളെ വോട്ടായിരിക്കില്ല പിടിക്കുക, അവരുടെ വോട്ടായിരിക്കും എന്നുള്ളതാണ്. ശരിക്കും അൻവർ ആരുടെ വോട്ടായിരിക്കും ഇവിടെ പിടിക്കുക?
നൂറ് ശതമാനം ഞാൻ ഉറപ്പിച്ച് പറയുന്നു, അൻവർ പിടിക്കുന്ന വോട്ടുകളിൽ ഏതാണ്ടൊരു അറുപത് എഴുപത് ശതമാനവും പിടിക്കാൻ പോകുന്നത് കൃത്യമായിട്ട് യു ഡി എഫിൻ്റെ വോട്ടായിരിക്കും. അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്തലായിരിക്കും പി വി അൻവർ ചെയ്യാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ യു ഡി എഫിൻ്റെ നേതാക്കന്മാർ അൻവറിൻ്റെ പുറകെ നടക്കുകയാണ്. ഏറ്റവും ഒടുവിൽ രാഹുൽ മാങ്കൂട്ടം വരെ ചെന്നു എന്നുള്ളത് നമുക്കറിയാം, രാത്രി പതിനൊന്നരക്ക്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ ചെന്നു എന്നുള്ളത് വലിയ തോതിൽ ഡാമേജ് ഉണ്ടാക്കിയിരിക്കുന്നത് യു ഡി എഫിനാണ്. സി പി എമ്മിനെയും എൽ ഡി എഫിനെയും സംബന്ധിച്ച് വലിയ ഡാമേജ് ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം ആ ഡാമേജ് എല്ലാം നേരത്തെ ഉണ്ടായി കഴിഞ്ഞതാണ്. എന്ന് പറഞ്ഞാൽ പി വി അൻവർ വിട്ടുപോരുകയും പിണറായിസത്തിനെതിരെയും അതുപോലെ മരുമോനിസത്തിനെതിരെയും, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്, അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ പറഞ്ഞാൽ അങ്ങനെയൊക്കെ വലിയ പടനയിക്കുകയൊക്കെ ചെയ്തപ്പോൾ അവ ഉണ്ടാകാവുന്ന ഡാമേജുകളെല്ലാം കൃത്യമായി ആ ഭാഗത്തിന് ഉണ്ടായി കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ തവണ യഥാർത്ഥത്തിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഷിബിലിക്ക് കൃത്യമായിട്ട് അറിയില്ല, അറുപത്തി എട്ട് പോയിന്റ് ഏഴ് ശതമാനം വോട്ടുകൾ ഒരു സ്ഥലത്തും ഇല്ലാത്ത പോലെ ഇവിടെ കോൺഗ്രസിന് കിട്ടിയത്. അത് മാത്രമല്ല ഇരുപത്തിയൊന്ന് ശതമാനം, ഏതാണ്ട് ഇരുപത്തിരണ്ട് ശതമാനം വോട്ടുകൾ മാത്രമാണ് എൽ ഡി എഫിന് കിട്ടിയത്. അപ്പോൾ അത്തരത്തിലുള്ള വോട്ട് ഒരു വോട്ട് പെർസെൻറ്റേജിൽ വലിയ താഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. ഇത് ഞാൻ പറയുന്നത് ഈ പറയുന്ന എം സ്വരാജ് വന്ന് മത്സരിക്കാൻ പോലുമുള്ള കാരണം ഇത്തരത്തിലുള്ള ഒരു ആത്മവിശ്വാസം സി പി എമ്മിന് വന്നതാണ്. കാരണം ജയിക്കാം എന്നുള്ള ഒരു ആത്മവിശ്വാസം, ഇതിൽ പിടിക്കാൻ പോകുന്ന മഹാഭൂരിപക്ഷ വോട്ടുകളും ആരുടേതായിരിക്കും? യു ഡി എഫിൻ്റെതായിരിക്കും എന്നുള്ളതാണ് പ്രശ്നം.
പക്ഷെ സാർ, ഇവിടെ അൻവർ എല്ലാ തവണയും മത്സരിച്ചപ്പോൾ പിടിച്ച വോട്ടുകൾ എൽ ഡി എഫിൻ്റെതാണ്. ശരിക്കും അൻവറിന് ഏറ്റവും കൂടുതൽ ആ ബന്ധമുള്ളതും എൽ ഡി എഫുമായിട്ടാണ്. അപ്പം അൻവർ ആദ്യം തന്നെ പുറത്തു വന്നത് എൽ ഡി എഫിലെ ഉള്ള തെറ്റുകൾ തിരുത്താൻ വേണ്ടിയാണ്. അപ്പം എൽ ഡി എഫിൻ്റെ ആളുകളല്ല അൻവറിനെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക?
ഈ ബിസിനസ്സിലും അതുപോലെ തന്നെ രാഷ്ട്രീയത്തിലുമൊക്കെ നമ്മൾ കൃത്യമായി കണക്കുകൾ നോക്കി ഇങ്ങനെയായിരിക്കും ശരി. അതായത് ഇപ്പോൾ ഒരു പാർട്ടി ഒറ്റക്ക് നിന്നാൽ ചിലപ്പോൾ ഇരുപത്തെട്ട് ശതമാനം ഉണ്ടാവും, വേറൊരു പാർട്ടി ഒറ്റക്ക് നിന്നാൽ ഇരുപത്തിയാറ് ശതമാനം ഉണ്ടാവും. ഈ രണ്ട് ഇതിനൊക്കെ ഉദാഹരണങ്ങളുണ്ട്, ഞാൻ പറയാഞ്ഞിട്ടാണ്. മഹാരാഷ്ട്ര പൊളിറ്റിക്സിലും ഉത്തർപ്രദേശിലും ഒക്കെ ഇതിന് ഉദാഹരണങ്ങളുണ്ട്. ഈ രണ്ട് പാർട്ടികളും തമ്മിൽ ചേരുമ്പോൾ യഥാർത്ഥത്തിൽ വലിയ തോതിൽ ഭൂരിപക്ഷം കിട്ടും, അമ്പത്തിയാറ് ശതമാനം ഉണ്ടാവും എന്നൊക്കെ ഉള്ളത് കണക്കിൽ മാത്രം പറയാവുന്ന ഒരു കാര്യങ്ങളാണ്. മനസ്സിലായോ? ഇപ്പൊ ടാറ്റ സ്റ്റീൽ ഇതുപോലൊരു ഏറ്റെടുക്കൽ നടത്തിയിട്ടുണ്ട്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റീൽ കമ്പനി അതിന്റെ സെക്കൻഡ് ലാർജസ്റ്റ് ആയിട്ടുള്ള സ്റ്റീൽ കമ്പനി ഏറ്റെടുക്കുന്നു. അപ്പോൾ അവർ വിചാരിക്കുന്നത് തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ഈ സ്റ്റീൽ ബിസിനസ് ഞങ്ങളുടെ കയ്യിൽ ആയിരിക്കുമെന്നാണ്. പക്ഷേ ഷിവിലിക്ക് അറിയേണ്ടത് അങ്ങനെ വൺ പ്ലസ് വൺ ടു എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ കൃത്യമായി നടപ്പിലാകുമെന്ന് വിചാരിക്കുന്നത് തന്നെ തെറ്റാണ്. ഒന്ന്. രണ്ടാമത്, താങ്കൾ പറഞ്ഞ പോലെ അങ്ങനെയൊക്കെ പരിശോധിച്ചുകൊണ്ട് പലപ്പോഴും ഈ പറയുന്ന ഇപ്പോൾ എനിക്ക് ഈ വാദം ഞാൻ ഏറ്റവും കൃത്യമായി ഉയർത്തി കേട്ടത് അരുൺകുമാറിൻ്റെ കയ്യിൽ നിന്നാണ്, റിപ്പോർട്ടർ ചാനൽ. അപ്പോൾ പി വി അൻവറിന് കൃത്യം ഏഴായിരം വോട്ടേ ഉള്ളൂ. അതായത് പണ്ട് ശ്രീരാമകൃഷ്ണൻ പിടിച്ച വോട്ടും പിന്നെ ഇപ്പോൾ കിട്ടിയിട്ടുള്ള എൺപത്തൊന്നായിരം വോട്ടൊക്കെ കൂടി കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഒരു കണക്ക് പറയുന്നുണ്ട്, ഏഴായിരം വോട്ടേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. ഒന്ന്. രണ്ടാമത്തത്, ബി ജെ പിക്ക് കുറഞ്ഞ വോട്ടുകളെ കുറിച്ച് ഒരു തവണ അരുൺകുമാർ പറയുന്നുണ്ട്. ഇത് രണ്ട് തെറ്റാണ്. എന്താ കാര്യം വെച്ചാൽ, ഒന്ന് ഞാൻ കണക്ക് പറയാം. രണ്ടാമത്, ഈ ബി ജെ പിക്ക് വോട്ട് കുറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിലമ്പൂർ മാത്രമല്ല വോട്ട് കുറഞ്ഞത്, പകരം കേരളം മൊത്തത്തിൽ വോട്ട് കുറഞ്ഞു. അപ്പൊ അതുകൊണ്ട് നിലമ്പൂർ മാത്രമുള്ള ഒരു പ്രത്യേകതയായിട്ട് ഇതിനെയൊക്കെ അവതരിപ്പിക്കുന്നത് തെറ്റാണ്. പിന്നെ വളരെ ആർജവത്തോടു കൂടി ഒരു സാറ്റലൈറ്റ് ചാനലിൽ ഇരുന്ന് പറയുമ്പോൾ ആളുകളൊക്കെ തെറ്റിദ്ധരിക്കപ്പെടും. ഞാൻ കൃത്യമായി പറയുന്നൊരു കാര്യം, അജണ്ടകളും ആ സമയത്തെ പ്രചാരണവും ഒക്കെ തന്നെയാണ് ഏതൊരു തെരഞ്ഞെടുപ്പിനെയും നിർണ്ണയിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ജാനുവരി വരെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭയിൽ ഏറ്റവും മുന്തിയ വിഷയമാകുമെന്ന് നമ്മൾ വിചാരിച്ചത് അയോധ്യ ക്ഷേത്രമാണ്. അതിൻ്റെ കൃത്യമായിട്ടുള്ള ഫോളോ അപ്പുകളും അത്തരത്തിൽ രാമനെ ഒരു ഏകദൈവമായി പ്രതിഷ്ഠിക്കുന്നതടക്കമുള്ള, അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ എല്ലാവരുടെയും, ഞാൻ സൗത്ത് ഇന്ത്യയിൽ അത്രത്തോളം കൃഷ്ണനാണ് വലിയ പ്രാമുഖ്യം, ശ്രീകൃഷ്ണനാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഏകീകരിക്കലിൻ്റെയൊക്കെ ഒരു ശ്രമങ്ങളൊക്കെ തന്നെ കൃത്യമായി നടന്നിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കറിയാലോ, കെ എസ് ചിത്രക്കൊക്കെ അടക്കം കൊണ്ടുവന്ന അയോധ്യയിൽ നിന്നുള്ള ഈ പറയുന്ന പോലെ ഇത് കൊടുക്കുന്ന മറ്റേ അവരുടെ ഇത് മറ്റേ എന്താ പറയുക, അവരുടെ ഈ അമ്പലത്തിൽ നിന്ന് കൊടുക്കുന്ന ഇതൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നതൊക്കെ നമ്മൾ കേട്ടു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പോലും അയോധ്യ ചർച്ചയായില്ല. കാരണം എന്താ, ആ പ്രശ്നം അവിടെ കഴിഞ്ഞു. ആ കഴിഞ്ഞിട്ടുള്ള അയോധ്യ ഇരിക്കുന്ന ഫൈസാബാദിൽ ഒരു ദളിതനായിട്ടുള്ള വലിയ ഭൂരിപക്ഷത്തോടുകൂടി ജയിച്ചു എന്ന് മാത്രമല്ല, വാരണാസിയിലൊക്കെ നരേന്ദ്രമോദിക്ക് എത്രത്തോളം വോട്ട് കുറഞ്ഞു, അമേഠിയിൽ എങ്ങനെയാണ് നരേ രാഹുൽ ഗാന്ധി വോട്ട് കൂട്ടിയത്. ഇതിന്റെ പ്രശ്നം അടി ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമുള്ളത്, അജണ്ട സെറ്റ് ചെയ്യുന്നത് ബി ജെ പി ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ അജണ്ട സെറ്റ് ചെയ്തത് ബി ജെ പി അല്ല. ഇലക്ട്രൽ ബോണ്ടും അതുപോലെ തന്നെ ഇവർ ഭരണഘടന മാറ്റാൻ പോകുന്നു എന്നൊക്കെയുള്ള വലിയ പ്രചരണം കൊടുത്തുകൊണ്ട് അജണ്ടകൾ നിശ്ചയിച്ച് യഥാർത്ഥത്തിൽ സോഷ്യൽ മീഡിയയുടെ യൂട്യൂബറേഴ്സാണ്. ധ്രുവ് റാത്തി അടക്കം ആകാശ് ബാനർജിയെ പോലെയുള്ളവരടക്കം രവീഷ് കുമാർ പോലെയുള്ളവരടക്കം ശരി യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ സാറ്റലൈറ്റ് ചാനലുകളെ മുഴുവൻ ഒരു ഭരണവർഗത്തിന് അടിമകളായി നിൽക്കും, ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം അടിമകളായി നിൽക്കുമ്പോഴും സാറ്റലൈറ്റ് ചാനലുകളിലൂടെ തുറന്നുവിട്ട യുദ്ധം കൊണ്ടിട്ട് യഥാർത്ഥത്തിൽ വലിയൊരു നരേഷൻ ഉണ്ടായി എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ അത് ഞാനൊരു കാര്യം കൂടി പറഞ്ഞിട്ട് ഷിബിലി ചോദിച്ചു, ഇത് ഒരു കാര്യമുള്ളത്, ഇവിടെയും പി വി അൻവർ കൊടുക്കുന്ന ഏറ്റവും വലിയ കാര്യം എന്താണ്, പി വി അൻവർ രണ്ട് തരത്തിലുള്ള അറ്റാക്കുകൾ തുറന്നുവിട്ടേക്കാണ്. ഒന്ന്, ആര്യാടൻ ഷൗക്കത്തിനെതിരെയുള്ള അറ്റാക്ക് വ്യക്തമായി പറഞ്ഞാൽ, എന്ന് പറഞ്ഞാൽ വി വി പ്രകാശിന്റെ കുടുംബത്തിൽ നിന്നായിരുന്നു നിങ്ങൾ വോട്ട് ചോദിക്കുന്നത് ആരംഭിക്കേണ്ടത് എന്ന് പറയുന്ന ഒരു മെസ്സേജുണ്ട്. അതിൻ്റെ ഭാര്യ ഇപ്പോൾ തള്ളി പറഞ്ഞാലും ഞങ്ങൾ കോൺഗ്രസ് കുടുംബത്തിലാണെന്നൊക്കെ പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ അവൾക്ക് പോലും അറിയാവുന്ന കുറേ സത്യങ്ങൾ ഉണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർക്കൊക്കെ അറിയാവുന്ന സത്യങ്ങളുണ്ട്. അതെല്ലാം തന്നെ ഇതിൽ പ്രതിഫലിക്കും. ഒന്ന്, അത്തരത്തിലുള്ള ഒരു നരേറ്റീവ് സ്ഥാനാർത്ഥിക്കെതിരെ എന്ത് ചെയ്യുന്നു, ഒരു മാക്രോ ലെവലിലുള്ള ഇമേജിന്റെ ടാർണിഷിങ് ഉണ്ടാവുന്നു. ഇത് തന്നെയാണ് ഡൽഹി തെരഞ്ഞെടുപ്പിൽ അരവിന്ദ് കെജ്രിവാളിന്റെ ഇമേജ് മൊത്തം എന്ത് ചെയ്തത്, ടാർണിഷ് ചെയ്തുകൊണ്ട് ബി ജെ പി നടപ്പിലാക്കിയത്. ഇനി രണ്ടാമത്തത് എന്താണ്? രണ്ടാമത്തത്, കവളപ്പാറയടക്കമുള്ള പോത്തുകല്ലടക്കമുള്ള നിരവധി പഞ്ചായത്തുകളിൽ ഇദ്ദേഹം ചെയ്തിട്ടുള്ള സഹായങ്ങളുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യുന്നു, ആളുകളെ കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ പറയുന്ന ഭരണവിരുദ്ധ വികാരത്തിന്റെ ചാമ്പ്യൻ ഞാനാണ് എന്ന് അദ്ദേഹം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അതായത് വി ഡി സതീശനും പ്രതിപക്ഷത്തിനുമൊക്കെ തന്നെ ഇവരുമായിട്ടൊരു ചങ്ങാത്തമുണ്ട് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞത് ഇത്തരത്തിലുള്ള അജണ്ടകൾ കൃത്യമായി പി വി അൻവർ സെറ്റ് ചെയ്യുകയും ആ അജണ്ടകളുടെ പുറകെ എൽ ഡി എഫും യു ഡി എഫും പോകേണ്ടി വരികയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. അത് ഏറ്റവും ഡേഞ്ചറാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പി വി അൻവർ അറ്റാക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാൻ പോകുന്നത് യു ഡി എഫിനെയാണ്. ആ യു ഡി എഫിൻ്റെ വോട്ട് ബാങ്കുകളിലായിരിക്കും ഇത് സ്പ്ലിറ്റ് ഉണ്ടാക്കുക.
സാർ, ഇവിടുത്തെ ഇലക്ഷൻ്റെ ഏറ്റവും വലിയ ടോപ്പിക് എന്ന് പറയുന്നത് ആന്റി ഇൻകംബൻസിയാണ്. അപ്പം പി വി അൻവർ ജയിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ ഇതുവരെ ആർക്കും ഇല്ല. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ആളുകൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്യുമ്പോൾ, കാരണം ഇപ്പോഴുള്ള സർക്കാരിനുള്ള ഭരണവിരുദ്ധ വികാരം വെച്ചുകൊണ്ട്
ഷിബിലി ചോദിച്ചത് വളരെ ന്യായമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഷിബിലി അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വയനാട്ടിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി കഴിഞ്ഞ തവണ സ്വതന്ത്രനായിട്ട് നിന്നു. അതായത് സത്യൻ മൊകേരിയും യു ഡി എഫ് കാൻഡിഡേറ്റും തമ്മിൽ ഏതാണ്ട് ഇരുപതിനായിരം വോട്ടിന്റെ മാത്രം വ്യത്യാസമുള്ള സമയത്താണ് നിന്നത്. ആ നിൽക്കുന്ന സമയത്ത് അദ്ദേഹം സ്വതന്ത്രനായിട്ട് നിന്നുകൊണ്ട് പോലും മുപ്പത്തേഴായിരം വോട്ടുകൾ പിടിച്ചു. അതിൽ തന്നെ ആറായിരത്തി എണ്ണൂറോളം വോട്ടുകൾ എവിടെയെന്നാണ്? നിലമ്പൂരിൽ നിന്നാണ്. അപ്പൊ ഇത്തരത്തിൽ ഒരു സ്വറ്റക്ക് നിന്നുകൊണ്ട് പോലും പ്രചണ്ഡമായ പ്രചരണം നടത്തിക്കൊണ്ട് നേടാം എന്നുള്ളത് പി വി അൻവർ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇത്തവണ പി വി അൻവറിന്റെ ഏറ്റവും വലിയ സ്ട്രാറ്റജിക് മൂവ് എന്ന് ഞാൻ വിചാരിക്കുന്നത് മറ്റേ പ്രതിപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറഞ്ഞൊരു മുന്നണി ഉണ്ടാക്കിയതാണ്. ആ മുന്നണി ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ആം ആദ്മി പാർട്ടി വന്നു ചേർന്നു. നിങ്ങൾ അറിയേണ്ടത് ആം ആദ്മി പാർട്ടി എറണാകുളം ജില്ലയിൽ അത് രൂപീകരിക്കപ്പെട്ട ആദ്യം മത്സരിക്കുമ്പോൾ, കേരളത്തിൽ ആദ്യം മത്സരിക്കുമ്പോൾ അനിതാ പ്രതാപ് ഓടിച്ച, മലയാളം അറിയാത്ത അനിതാ പ്രതാപ് ഓടിച്ചത് അമ്പതിനായിരം വോട്ടാണ്. ഓക്കെ, ആ ഇമേജ് ഇപ്പോൾ അവർക്കില്ല. പക്ഷേ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ട് മൂവായിരം വോട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പി വി അൻവറിലേക്ക് എത്തും. പിന്നെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന മറ്റൊരു രാഷ്ട്രീയവും കൂടിയുണ്ട്. അതാണ് ഏറ്റവും വലിയ അജണ്ട. അതെന്താണ്? മലയോര കർഷകർ എന്ന് പറയുന്ന ആളുകളുടെ അജണ്ട. അവനെ ഈ പറയുന്ന പോലെ പുലി അതുപോലെ പുലിക്കും ആനകൾക്കൊക്കെ ഭക്ഷണമായി നൽകുകയാണെന്ന് ഒരു ബിഷപ്പ് പറഞ്ഞ്, പാംപ്ലാനി പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ആ ബിഷപ്പ് അടക്കമുള്ള ആളുകളെല്ലാം തന്നെ പി വി അൻവറിനെ സപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പൊ അത്തരത്തിലുള്ള സപ്പോർട്ടും കോൺഗ്രസിനകത്തെ പടലപ്പടക്കവും മൈക്രോ ലെവലിൽ ഇത് മാനേജ് ചെയ്യാൻ കോൺഗ്രസിന് സംവിധാനമില്ലാത്തതെല്ലാം കൂടി വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു വലിയ ഭാഗത്തുള്ള വോട്ടുകൾ പി വി അൻവർ പിടിക്കും. ആ പിടിക്കുന്ന വോട്ടുകൾ പിടിക്കട്ടെ എന്നാണ് യഥാർത്ഥത്തിൽ സി പി എമ്മിന്റെ പോലും നിലപാട്. എന്താണെന്നറിയോ, ഇത് കഴിഞ്ഞ ദിവസം എം സ്വരാജ് പറഞ്ഞിട്ടുള്ള ഒരു വാചകമുണ്ട്, വളരെ ഫിലോസഫിക്കലായി.
സി പി എം
ജനാധിപത്യം സുന്ദരമാകുന്നത് കൂടുതൽ ആളുകൾ മത്സരിക്കുമ്പോഴല്ലേ, അപ്പൊ കൂടുതൽ ആളുകൾ എന്ത് ചെയ്യട്ടെ എന്നാണ് എന്ന് പറഞ്ഞാൽ പി വി അൻവർ വന്ന് എന്ത് ചെയ്യട്ടെ എന്നാണ്, മത്സരിക്കട്ടെ എന്നാണ്.
മത്സരി മത്സരിക്കട്ടെ,
ഇനി അത്തരം കാര്യങ്ങളെല്ലാം കൊണ്ട് തന്നെ ഈ പറയുന്ന ഒരു വോട്ടുകളിലേക്ക് എന്ത് ചെയ്യും,
പി വി അൻവർ കയറാൻ പറ്റുമെന്നാണ് സാർ പറയുന്നത്.
കയറാൻ പറ്റും. പിന്നെ താങ്കൾ അറിയേണ്ടത് നമ്മുടെ കേരള രാഷ്ട്രീയത്തിലും ഇന്ത്യൻ ലോകത്തെവിടെയുള്ള രാഷ്ട്രീയത്തിലും ഇപ്പൊ ഡൊണാൾഡ് ട്രംപ് എന്തുകൊണ്ടാണ് വോട്ട് പിടിക്കുന്നത്?
അതെ,
ഇപ്പൊ ലാലു പ്രസാദ് യാദവ് എന്തുകൊണ്ടാണ് വോട്ട് പിടിക്കുന്നത് അറിയോ? ലാലു പ്രസാദ് യാദവ് ഒരു തവണ ഐ എമ്മിൽ ചെന്ന്, ഇന്ത്യയിലെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള എം ബി എ കോളേജിൽ ചെന്ന് ക്ലാസ് എടുത്തു. എന്താണെന്നറിയോ? അദ്ദേഹം റെയിൽവേ ഏറ്റെടുത്ത്, റെയിൽവേയുടെ വകുപ്പ് ഏറ്റെടുത്തതിന് ശേഷം അത് ഒരു കൊല്ലം കൊണ്ട് ലാഭത്തിലാക്കി. എന്താ കാര്യമെന്നറിയോ?
എന്താ
ഇവർക്കെല്ലാം തന്നെ ഒരു പ്രത്യേകതകളുണ്ട്. വളരെ ഔട്ട്സ്പോക്കണായ, എന്തും തുറന്നടിക്കുന്ന, എന്നാൽ പറഞ്ഞാൽ അതിന്മേൽ കടുംപിടുത്തം പിടിക്കുന്ന ആളുകളായിരിക്കും. ഈ കടുംപിടുത്തം പിടിക്കുന്ന ആളുകൾക്കൊരു ഗുണമുണ്ട്, അവിടെ വലിയ ജനാധിപത്യമായ രീതികളൊന്നും കാണില്ല, പക്ഷെ പറഞ്ഞാൽ അത് നടപ്പിലാക്കും. അതുകൊണ്ട് റെയിൽവേയിൽ ഒരു കാര്യം ലാലു പ്രസാദ് യാദവ് പറഞ്ഞാൽ അത് എന്ത് ചെയ്തേ പറ്റൂ, നടപ്പിലായേ പറ്റൂ. ഡൊണാൾഡ് ട്രംപ് എന്തുകൊണ്ടാണ് ആളുകൾക്ക് വലിയ ആവേശം തോന്നുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടില്ല. കാരണം ഇതുപോലെ ഔട്ട്സ്പോക്കണായി എന്ത് ചെയ്യും, തുറന്നടിക്കുക, പലരെയും എന്ത് ചെയ്യുക, എതിർക്കുക എന്നൊക്കെ പറയുന്ന ഒരു രീതിയുണ്ട്. അത്തരത്തിലുള്ള ആളുകളെയൊക്കെ സാധാരണ ജനത്തിന് വലിയ ഇഷ്ടം ആണ്.
പക്ഷെ പല പക്ഷെ പി വി അൻവർ പലപ്പോഴും ഈ അധിക പ്രസംഗം അദ്ദേഹത്തിന് തന്നെ ഒരു എതിരായി വരാറില്ലേ?
അതിവിടെ പി വി അൻവറിനുണ്ട്. ഞാൻ പറയുന്നത് ഈ അധിക പ്രസംഗം ജനത്തിന് ഇഷ്ടമാണെന്നാണ്. നിങ്ങൾ നിങ്ങളിപ്പോൾ രാജ് താക്കറെ, എന്തുകൊണ്ടാണ് ശിവസേനയുടെ രാജ് താക്കറെ അവിടെ വലിയ പ്രീതി പിടിച്ചു പറ്റിയത്? അദ്ദേഹത്തിന്റെ പാർട്ടി നമുക്കറിയില്ല. എന്തുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് പ്രീതി പിടിച്ചു പറ്റുന്നത്? എന്തുകൊണ്ടാണ് എർദോഗാൻ പ്രീതി പിടിച്ചു പറ്റുന്നത്? എന്തുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ അറിയേണ്ടത് ഇപ്പം ഇമ്രാൻ ഖാൻ പോലും പാകിസ്ഥാനിൽ പോപ്പുലർ ആകുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഹൃദയത്തിൽ നിന്ന് സംസാരിക്കുന്നൊന്നും തുറന്നടിക്കുന്നു എന്നുള്ള തോന്നൽ ജനത്തിന് ഉണ്ടാകുന്നതുകൊണ്ടാണ്. അങ്ങനെ തുറന്നടിക്കുന്ന ആളുകളെ ജനത്തിന് കുറെ കൂടി ഇഷ്ടമാണ്. അതിൻ്റെ അർത്ഥം പി വി അൻവർ ജയിക്കുമെന്നൊന്നുമല്ല. പക്ഷേ പി വി അൻവർ വലിയ തോതിൽ ഒരു എട്ട് ശതമാനം ഒമ്പത് ശതമാനം വോട്ട് പിടിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഒരു പതിനേഴായിരം വരെ വോട്ട് പിടിച്ചാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്. ആ വോട്ടുകളിൽ ഒരു പതിനൊന്നായിരം വോട്ടുകളും മിക്കവാറും യു ഡി എഫിൻ്റേതായിരിക്കും. ഒരു നാലായിരം അയ്യായിരം വോട്ടുകൾ തീർച്ചയായിട്ടും എൽ ഡി എഫിൻ്റേത് ആകാനാണ് സാധ്യത. അങ്ങനെ ആയാൽ പോലും ഇത് വലിയ തോതിലുള്ള വ്യത്യാസം ഉണ്ടാകും.
ഉണ്ടാവും.
അതുകൊണ്ട് ഒരു സംശയവുമില്ല, പി വി അൻവർ വോട്ട് പിടിക്കുകയും അതിലെ മഹാഭൂരിപക്ഷവും യു ഡി എഫിൽ നിന്നാവുകയും ചെയ്യും.